ഈ അടുക്കളയിൽ പണിയെടുക്കുന്നത് അത്ര വലിയ മോശമൊന്നും ഞാൻ പറയില്ല.
എൻ്റെ പവർ എന്ന് പറയുമ്പോഴത്തേനും, എൻ്റെ പവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ സമൂഹത്തെ, ഞാൻ വളരുന്നതോടൊപ്പം എൻ്റെ സമൂഹത്തെ പിന്നെ എന്താണ് എൻ്റെ സമൂഹത്തെയും എന്നോടൊപ്പം വളർത്തുക വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ധൈര്യം കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിന് നമ്മുടെ ഒരു കോളനിയാണെന്ന് വെച്ചിട്ട് ആർക്കും കയറി വന്ന് അവിടെ പിന്നെ എന്താണ് മറ്റുള്ളവർ പറയുന്നത് മാത്രം പിന്നെ എന്താണ് കേൾക്കാൻ വേണ്ടിയിട്ടല്ല, അവരുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ സാംസ്കാരികപരമായി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ എന്താണ് ഞങ്ങളുടെ കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് സ്ത്രീയാണ്. സ്ത്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കാണ്. അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ അച്ഛൻ എന്താണ് അച്ഛനോ ആണുങ്ങൾ പിന്നെ കൂലിപ്പണി എടുത്തിട്ട് കൊണ്ടുവരുന്ന പൈസയൊക്കെ പണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അമ്മയുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ധനം നമ്മളിപ്പോൾ ഒരു ബാങ്ക് നിക്ഷേപം എന്നൊക്കെ പറയില്ലേ, അതേപോലെ പൈസ ഒക്കെ കൊണ്ടു കൊടുത്തിരുന്നത് പിന്നെ അമ്മയുടെ കയ്യിലാണ്. അമ്മയാണത് പിന്നെ എന്താണ് അച്ഛന് കൊടുക്കണോ അത് വേറെ ചെലവിന് എടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അമ്മയാണ്.
അതെ, ഒരു നിലയിൽ കണ്ടെത്താം.
ഇവനുണ്ടായിരുന്നത് ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു കൂട്ടായ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ കൂട്ടായിട്ട് ഒരു തീരുമാനം ഒപ്പോ പിന്നെ എന്തെങ്കിലും പരാതി അപേക്ഷ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിലോ അണക്ക് ചെയ്യാം.
നമ്മ എല്ലാവരെയും ഒരിക്കൽ കാണുകയും ചെയ്യാം എല്ലാവരെയും.
ആ അവൻ മേടിച്ചു കേട്ടെ. അപ്പൊ അവനെ മാസത്തിൽ ഒരു പ്രാവശ്യം മീറ്റിംഗ് കൂടാണ് ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ.
മീറ്റിംഗ് ആയിട്ടല്ല, നിങ്ങൾ എല്ലാവരും ഒരു ദിവസം നാമ കണ്ടേ ഊരുകൂട്ടം നടത്തി. ഞാനിപ്പോ ഈ ആദിവാസി സ്ത്രീ എന്ന രീതിയിൽ ഞാനിങ്ങനെ എന്താണ് പ്രവർത്തിക്കുമ്പോൾ പിന്നെ എന്താണ് എനിക്ക് തോന്നുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് എൻ്റേതായിട്ടുള്ള അറിവും കഴിവും എൻ്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നു, അവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നു എന്നുള്ള ആ ഒരു പിന്നെ എന്താണ് വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസം നമുക്ക് അവർക്ക് ഇപ്പോൾ ഒരു റേഷൻ ഒരു കുടുംബത്തിനെങ്കിലും APL card BPL ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ.
സ്കൂളിലേക്കൊക്കെ സ്കൂളിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഇവനൊക്കെ ഇവനെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഇവനെ കളയരുത്.
എവിടെയാണ് കളി?
ഇവനെ ഫോട്ടോസ്റ്റാറ്റ് മാത്രം എടുത്ത് കാണിച്ചു അപേക്ഷിക്കാൻ പറ്റും കേട്ടോ.
ഞാൻ ചെയ്തു തരാൻ ഏക്കിയാണ് നിങ്ങൾ കൂടെ പറഞ്ഞു തരുവാനെ പറ്റും. അവ ചെയ്യേണ്ടത് നിങ്ങളെ കടമല്ലേ? ഇപ്പോൾ റേഷൻ കാർഡ് APL card ആവശ്യം BPL ആക്കണമെങ്കിലോ അവന് നിങ്ങളെ കൂടെ പറഞ്ഞു തരുമോ? ഫോമും ഫോട്ടോസ്റ്റാറ്റും എല്ലാം എടുപ്പിച്ച് നിങ്ങളെ കയ്യിൽ കൊണ്ടു തരുവാനെ പറ്റും.
നമ്മൾ കൊടുത്തില്ലേ? അപ്പോൾ ഇവിടെ റോഡ് കാണി. പിന്നെ 4 ലക്ഷം
ഇവിടെ എന്ത് റോഡ് മോണിഞ്ച പറയുന്നത്? ഇവിടെ വരെ റോഡ് ശരിയായില്ലേ?
നമുക്ക് ധാറിങ് കാണി 4,30,000 റുപ്യ പറഞ്ഞിട്ടിപ്പം കൊല്ലങ്ങൾ കഴിച്ച ഒരു ഓട്ടക്കയറി വരില്ല. പിന്നെ ഒരു പൊണ്ണുങ്ങളെ കൂടെ പെറ്റ് കിടന്നിട്ടുണ്ടല്ലോ, അവങ്ക് വണ്ടി വരില്ല. ഫോർ വീലുള്ള വണ്ടി അല്ലാതെ കൂടെ ഒരു വണ്ടിയും വരില്ല.
അപ്പോൾ എന്നിട്ട് പിന്നെന്താണ്, വെള്ളമൊക്കെ വെള്ളം കുടിച്ച് പിന്നെ റോബിൻ സാർ മാത്രമേ കഴിക്കുന്നുള്ളത്.
ചോദിച്ചാ നമുക്ക് വേണമെങ്കിൽ.
കഴിച്ചട്ടാ കഴിച്ചട്ടാ, വേണമെങ്കിൽ വയറിന് വിശപ്പുണ്ടെങ്കിൽ കഴിച്ചട്ടാ എല്ലാവരും.
സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ പൊതുസമൂഹത്തിൽ പൊതു സ്ത്രീകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സ്ത്രീ എന്ന് പറയുന്നത് എല്ലാ സമൂഹത്തിലും പെട്ടതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ആദിവാസികൾ പിന്നെന്താണ് പൊതുസമൂഹത്തിൻ്റെ അടിത്തറയാണ് എന്ന് ഞാൻ എന്തായാലും കറക്റ്റായിട്ട് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ആദിവാസികളിലില്ലെങ്കിൽ പിന്നെന്താണ് പൊതുസമൂഹം ഇല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിവാസികളിൽ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെന്താണ് അവരുടെ ആ അടിത്തറ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെന്താണ് എന്താണ് വിപണനവും കാര്യങ്ങളും ഒക്കെയാണ് എന്താണ് പൊതുസമൂഹത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആദിവാസികൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, അല്ലാതെ വെറുതെ എന്താണ് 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 സ്ത്രീ സ്വാതന്ത്ര്യം സ്ത്രീ സ്വാതന്ത്ര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അപ്പോൾ നിനക്ക് കുറേ നാളൊക്കെ ആൾക്കാർ പിന്നെ നല്ലൊരു ഇതിലല്ലേ പിന്നെ എന്താണ് നിന്നെ കൂടെ കൂട്ടാൻ കഴിയും, നല്ലൊരാളായി കണ്ടേ കൊണ്ടല്ലേ. അപ്പോൾ പിന്നെ എന്താണ്,
ഇതെൻ്റെ ചിറ്റമ്മയാണ്. എപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിറ്റമ്മയ്ക്കുള്ള കഴിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ് കഴിവ് എന്നല്ല, ആ ഒരു വിശ്വാസമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ് ആ ചിറ്റമ്മയുടെ കുടുംബത്തിൽ എൻ്റെ അമ്മയാണ് മൂത്തത്, അമ്മ ചിറ്റമ്മ ഇളയതാണ്. അപ്പോൾ അമ്മയുടെ കുടുംബത്തിൽ പിന്നെന്താണ് ഏറ്റവും ഞങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നത് ചിറ്റമ്മയ്ക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നത് എന്താണ് എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസം വേണമെന്നാണല്ലോ. പക്ഷേ എന്താണ് ഇവിടെ എൻ്റെ ചിറ്റമ്മയെക്കുറിച്ച് പറയാൻ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിറ്റമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഒരു ചെറിയ കുട്ടി എങ്ങനെ എന്താണ് ചെറിയ കുട്ടി മുതൽ വലിയ മുതിർന്ന ആൾക്കാരെ മുതിർന്ന ആൾക്കാരെ വരെ എങ്ങനെ ശുശ്രൂഷിക്കണമെന്നും അവരെങ്ങനെ പിന്നെന്താണ് എന്താണ് പിന്നെ ആൾക്കാരുടെ ഇടയിൽ അവർക്ക് എങ്ങനെ പ്രാധാന്യം കൊടുക്കണമെന്നും ഓരോരുത്തർക്കും അതിൻ്റേതായ പ്രാധാന്യം എൻ്റെ ചിറ്റമ്മയ്ക്ക് കൊടുക്കാനുള്ള ആ ഒരു പിന്നെ വിശ്വാസം.
ദൈവത്തിൻ്റെ എന്ന് വെച്ചാൽ പിന്നെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. എന്നാലും മനസ്സിലൊരു വിശ്വാസം. ചിലപ്പോൾ ഒരു നേരം കുളിച്ച് ദൈവത്തിൻ്റെ അടുത്ത് ഒരു തിരി കത്തിച്ച് വെച്ചിട്ട് അവിടെ ചെന്നിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും, എല്ലാവർക്കും നല്ലത് വരുത്തണേ. പക്ഷെ എൻ്റെ കുടുംബത്തിൽ ആരുമില്ല. ഇനിയിപ്പോൾ ഞാനും ഇവിടെ അമ്മയും മാത്രമേ ഉള്ളൂ. ആങ്ങളമാർ രണ്ടാളുള്ളത് പോയി, പെട്ടെന്ന് പെട്ടെന്ന് ഓരോ അപകടം പറ്റി ഇങ്ങനെ പോയി. അപ്പം ഇനിയിപ്പോൾ ഞാനും ഇവളെ അമ്മയും ഉണ്ട്. പിന്നെ ഇവളെ അതിൽ 2-3 മക്കളുണ്ടെന്ന് വെച്ചാൽ എനിക്ക് രണ്ടുണ്ട്, ഇവളെ അമ്മയ്ക്ക് മൂന്നുണ്ട്. പിന്നെ ആങ്ങളമാർ രണ്ട് പോയതിൽ ഒന്നിന് മൂന്നാളുണ്ട്, ഒന്നിന് മൂന്നാളുണ്ട്. ഒക്കെ ചെറിയ ചെറിയ ഒന്നും രണ്ടെണ്ണം പ്രായമായത്, പിന്നൊക്കെ പ്രായം ചെറിയ ചെറിയ മക്കളാണ്. അപ്പം അവർക്കൊന്നും വരുത്തരുതേ എന്നും. ഇനിയിപ്പോൾ ആരും അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്തതല്ലേ. അപ്പോൾ അവരെ നല്ലോണം ദൈവം കാത്ത് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിങ്ങനെ കുളിച്ച് ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ചിങ്ങനെ പ്രാർത്ഥിക്കും. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ മക്കളും കുറച്ചൊരു ബുദ്ധിമുട്ടില്ലാണ്ട് സുഖത്തിലൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. അതേമാതിരി എൻ്റെ ആങ്ങളമാരെ മക്കളും കഴിഞ്ഞ് പോട്ടെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്. ഏതായാലും ഓരോരോ ബുദ്ധിമുട്ടൊക്കെ വരുന്നതാണ്. അപ്പം ഇനി അങ്ങനെ വരാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും.
ആ കോലിക്കൊക്കെ വേണമെങ്കിൽ പോകാം അല്ലേ? ഈ പുയലിന്റെ വെള്ളം കുടിച്ച്, ഈ പുയലിന്റെ വെള്ളം കുടിച്ച് ഇവൻ അങ്ങറ്റത്തഞ്ച് പിന്നെ ഞങ്ങളെ ഓസിട്ട് ഞങ്ങളെ പിരേക്കുള്ള ഓസാണ് പുഴ വെള്ളമാണ്, നല്ല തണുപ്പുള്ള.
അങ്ങോട്ടൊന്നും പോണ്ടെന്നറിയാം. സൂം ഔട്ട് ചെയ്യണ്ട.
ചിരിക്കാനോ? ചിരിക്കാൻ പറ്റില്ല സാർ, ഒരുപാട് ചിരിക്കാൻ പറ്റില്ല. ജീവിതം ചിരി കൊണ്ടല്ല സാർ. ജീവിതം എന്ന് പറയുന്നത് ദുഃഖങ്ങളാണ്. ചിരിക്കിടയിലും വേദനിക്കുന്നൊരു ഹൃദയമുണ്ട് സാർ. എടാ ആണുങ്ങളെ, ഇവറ്റകൾ തരുന്ന കള്ള് കുടിച്ചിട്ട് നിങ്ങളെ നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരൊക്കെ പിച്ചി ചിന്ത ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഉളുപ്പുണ്ടടാ ഉളുപ്പ്. ആണുങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ഞാൻ നാടകത്തിലേക്ക് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ, എനിക്ക് എൻ്റെ കഴിവുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ അഭിനയിക്കണമെന്നോ ഇങ്ങനെ കലാപരിപാടികളായിട്ട് കലാപരമായിട്ട് എന്തെങ്കിലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പോഴൊക്കെ എന്താണെന്നറിയോ, നമ്മളിങ്ങനെ എന്താണ് എനിക്ക് കോംപ്ലക്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. എനിക്ക് അങ്ങനെ ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും മറ്റുള്ളവരെന്ത് വിചാരിക്കും, എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ഇതായിരുന്നു, ആ ഒരു തോന്നലായിരുന്നു. പിന്നെ എന്താണ് ഇത് നാടകത്തിലേക്കാണ് അഭിനയിക്കാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയ മടിയുണ്ടായിരുന്നു. കാരണം പിന്നെന്താണ് മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആ ഒരു കോംപ്ലക്സ് തന്നെയായിരുന്നു എനിക്ക് അന്നുണ്ടായിരുന്നത്. പക്ഷേ പിന്നെന്താണ് ആ ക്യാമ്പിൽ കുറച്ച് ദിവസം, കുറച്ച് 2-3 ദിവസം ഞാനങ്ങനെ എന്താണ് പിന്നെന്താണ് എനിക്ക് എൻ്റെ കഴിവുകൾ എന്താണെന്ന് എനിക്ക് അപ്പോഴറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പറ്റും പറ്റും എന്ന് തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് റോബിൻ സാറും ജസ്ലി സാറാണെന്നുണ്ടെങ്കിലും അച്ഛനാണെന്നുണ്ടെങ്കിലും പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, ഫ്രണ്ട്സും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം ഒന്നാണെന്നുള്ളൊരു ആ ഒരു തോന്നൽ ഉണ്ടാക്കി തന്ന് എന്നെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെയും ആൾക്കാരുണ്ട്, എന്നെ സഹായിക്കാനും കൂട്ടുകാരും എന്നെ അറിയാനും ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എന്താണ് സന്തോഷം. അതിലൂടെ ഞാൻ എന്ത് ചെയ്തു, മുന്നോട്ട് തന്നെ പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ തോന്നി. പിന്നെ അതേപോലെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് എന്താണ് പങ്കുവെക്കാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് ഞാൻ നാടകത്തിനെ കാണുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം അനുഭവങ്ങൾ എങ്ങനെ എന്താണ് ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയും. ഇതാണ് ഞാനിപ്പോൾ ഈ വാക്കുകളിലൂടെ കൂടെ അല്ലാതെ തന്നെ എനിക്ക് എങ്ങനെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നാടകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതാണ് അലട്ട. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൂത്തിട്ടുണ്ടെങ്കിൽ ഉണക്കിയിട്ട് പിന്നെ എന്താണ് മുറ്റടിക്കാൻ എടുക്കുന്നതാണ്.
സ്ത്രീകളാണെങ്കിൽ തന്നെ കൂലിപ്പണിക്ക് പോകുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് അധ്വാനിച്ച് കളയും. അങ്ങനെ എന്ത് പണിക്ക് പോകാനും അവർക്ക് യാതൊരു എന്താ പറയുക മടിയോ നാണക്കേടോ ഒന്നുമില്ല. എല്ലാ പണിക്കും പോകും. വിറക് കൂടുതൽ വേണം, ഒരു വീട്ടിൽ കൂടുതൽ വേണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ്, ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് വീട്ടിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു എന്താണ് കൂടുതൽ വിറക് കാണാൻ പറ്റും. ഏതൊരു ആദിവാസി വീടുകളിൽ പോയിട്ടുണ്ടെങ്കിൽ വിറക് കൂടുതൽ കാണാൻ പറ്റും. അത് ഒരുമിച്ചാണ് പോണത്. ആ ഒരു സന്തോഷമാണ്. എന്തൊരു വെയിലാ. അപ്പം ഞാൻ ഈ തിലയിലേക്ക് കെട്ടട്ടെ, മുണ്ടെടുക്ക് കെട്ടട്ടെ, തിലയിൽ മുണ്ട് കെട്ടട്ടെ. ഇങ്ങനെ ഇതേപോലെ വിറകിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ എന്താണ് പെണ്ണുങ്ങളെല്ലാം ഒത്തുകൂടിയിട്ട് അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും അനിയത്തിയും എല്ലാവരും ഒത്തുകൂടുമ്പോഴത്തേനും ഒരു ചക്ക പറിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകും. എല്ലാവരും പോയിട്ട് ഇപ്പോൾ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എല്ലാത്തിനും ഭയങ്കര എന്താ ഇതേപോലെ എല്ലാത്തിനും ഭയങ്കര ആഗ്രഹമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നേടും നേടും എന്നുള്ളൊരു വിശ്വാസം, ആ ഒരു എന്താ പറയുക അത് കിട്ടണം കിട്ടണം എന്നുള്ളൊരു ആ ഒരു എന്താ പറയുക ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കും അമ്മ ഇതിപ്പോൾ ചക്ക കിട്ടണത്. ചക്ക അമ്മ മരത്തിൽ കയറും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരത്തിൽ കയറും വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കപ്ലാവിലൊക്കെ ഇങ്ങനെ എന്താണ് വലിഞ്ഞ് കയറി എത്ര വലിയ മരമാണെങ്കിലും അതിലൊക്കെ വലിഞ്ഞ് കയറുമ്പോൾ പിന്നെ എന്താണ് ചക്കയൊക്കെ ഇങ്ങനെ പറിച്ച് താഴേക്ക് ഇട്ടിട്ട് പിന്നെ ബാക്കിയുള്ള എല്ലാ എന്താണ് എല്ലാ അമ്മയാണ് മുൻകൈ എടുക്കുന്നത്. കാരണം അങ്ങനൊരു പിന്നെ വിശ്വാസമുണ്ട്, എനിക്ക് കയറാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ കയറിപ്പോണത്. അങ്ങനെ എന്തായാലും എന്ത് വലിയ മരത്തിലാണെങ്കിലും ചക്ക അമ്മ കയറി താഴെ ഇടും. അത് എൻ്റെ എന്താണ് ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മാത്രമായിരിക്കില്ല, ഒരുപാട് ഒരുപാട് ആദിവാസി സ്ത്രീകളുടെ എന്താണ് സ്ത്രീകൾക്ക് ഇതുപോലുള്ള കഴിവുണ്ട്. പക്ഷെ അവരാരും ഇത് അവരുടെ കഴിവുകളൊന്നും കഴിവുകളായിട്ട് അവർക്കത് തോന്നിയിട്ടില്ല. കാരണം അവർ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്, സാധാരണ ചെയ്യുന്നത് എന്താണോ അതേപോലെയാണ്. അവർക്ക് അങ്ങനെ ഒരു കഴിവിനെ അവർ പ്രത്യേകമായിട്ട് ആ എനിക്ക് ഇന്ന കഴിവുണ്ട് എന്നൊന്നും അവർ പറഞ്ഞ് നടക്കുന്നില്ല. പിന്നെ അതേപോലെ അവർ പിന്നെ എന്താണ് മറ്റുള്ളവരുടെ ഇടയിൽ ആ നമുക്ക് പോവാം എന്നുള്ളത്. പിന്നെ അതേപോലെ ബാക്കിയുള്ളവരെയും കൂടി അവർ എന്താണ് മോട്ടിവേറ്റ് ചെയ്യാൻ കൂടിയിട്ട് ശ്രമിക്കും. പിന്നെ നീ അതേപോലെ ചെയ്യണം എന്നുള്ള ആ ഒരു പിന്നെ എന്താണ് വിശ്വാസം കൂടി ഉണ്ടെങ്കിൽ പിന്നെന്താണ് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കും. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ മറ്റും ഞാൻ ക്ലാസ്സിൽ 9ാം ക്ലാസ്സിലോ മറ്റോ എന്താണ് സെക്കൻഡ് റാങ്ക് ആയിരുന്നു. അപ്പോൾ അപ്പോഴൊക്കെ എല്ലാവരും ടീച്ചേഴ്സും കൂട്ടുകാരും എല്ലാവരും പിന്നെ എന്താണ് നമ്മളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയുള്ളൂ, നീ നല്ലോണം പഠിക്കണം, ഫസ്റ്റ് റാങ്ക് വാങ്ങണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതുകൊണ്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് നല്ല പഠിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള ആ ഒരു രീതി പിന്നെന്താണ് പിന്നെ അപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ എൻ്റെ.